ഹലോ ഗെയ്സ്, ഇന്ന് കാൽനട യാത്രയിലാണ് കേട്ടോ. കാൽനട യാത്രയിലാകുമ്പോൾ അത് മിണ്ടാതിരിക്കണ എന്താണെന്നറിയോ? ചില സമയത്ത് വോയിസ് ഇല്ലാത്ത എന്താണെന്നറിയോ? വണ്ടികളൊക്കെ പോകുന്നുണ്ട്. വണ്ടികൾ പോകുമ്പോൾ വോയിസ് കേൾക്കില്ല, അല്ലെങ്കിൽ തന്നെ ശബ്ദം കുറവാന്നുള്ള കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതിൽ കൂടെ വണ്ടികൾ പോകുമ്പോൾ ഭയങ്കരമായിട്ട് ശബ്ദമാണ്. അതുകൊണ്ടാണ് കേട്ടോ ചില വോയിസ് ഇല്ലാതാവണത്. പിന്നെ എപ്പോഴും എന്താ പാടം കാണിക്കണമെന്ന് വെച്ചാൽ പാടത്ത് കൂടെ പോകുമ്പോഴാണ് എന്താ പറയുക, ഇതുണ്ടാവാതിരിക്കും, ശബ്ദം, മറ്റുള്ള ശബ്ദങ്ങളൊന്നും ഇല്ലാതിരിക്കുള്ളൂ. പിന്നെ ആൾക്കാരൊന്നും പെടില്ല, ആൾക്കാരൊന്നും അവരൊന്നും പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്നത്തെ യാത്രയിൽ കണ്ടെന്താണെന്നറിയോ? ഒരു കുട്ടി സ്കൂളിൽ പോണ നേരത്ത് ഇരുന്ന് കരയുന്നുണ്ട്. ഇന്ന് ശിശുദിനാണ് പോലും. അപ്പോൾ വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, റോസാപ്പൂവ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അതിന് രക്ഷിതാക്കളൊക്കെ പണിക്ക് ജോലിക്കൊക്കെ പോയിക്കണ്. കുട്ടികളെ ഒരുക്കി നിർത്തിയിട്ട് വണ്ടി വന്നാൽ പോയിക്കോളാൻ പറഞ്ഞിട്ട് അവർ ജോലിക്ക് പോയിക്കണ്. അപ്പോൾ രക്ഷിതാക്കൾ അപ്പോൾ ഒരു അതിൻ്റെ മൂത്ത കുട്ടി താഴെയുള്ള കുട്ടിയാണ് കരയണത്. മൂത്ത കുട്ടി പറയുന്നുണ്ട് അടുത്ത വീട്ടിൽ നിന്നൊരു റോസാപ്പൂവ് പൊട്ടിച്ചിട്ട് തരാം, അമ്മ റോസാപ്പൂവ് പൊട്ടിച്ച് തരാമെന്ന് പറയുന്നത്. അപ്പോൾ ആ കുട്ടി സമ്മതിക്കണില്ല. എന്താ പറയുന്നത് വെച്ചെങ്കിൽ എല്ലാ കുട്ടികളും പ്ലാസ്റ്റിക്കിൻ്റെ പൂവുണ്ടല്ലോ അതാണ് കൊണ്ടുവരിക, ഞാൻ മാത്രം ഇത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കുട്ടി കരയണത്. വണ്ടി വരും, ഇനി വണ്ടി വന്നിട്ട് പോയാൽ എന്താണെന്നൊന്നും അറിയില്ല. അടുത്ത വീട്ടിലത്തെ ചെടിയുമ്പോൾ ഉണ്ടാവണ ഇത് ഒറിജിനൽ പൂവ് അതിന് വേണ്ടാന്ന്, അതിന് പ്ലാസ്റ്റിക്കിൻ്റെ പൂവാണ് എല്ലാവരും കൊണ്ടുവരിക. അപ്പോൾ അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നിലവിളിക്കുന്നത്. അപ്പോൾ ഈ രക്ഷിതാക്കൾ ജോലിക്ക് പോകുമ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഒരു 5 രൂപയോ 3 രൂപയൊക്കെ കൊടുത്താൽ പോട്ടെ, ഒരു 10 രൂപ കൊടുത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ പൂവ് കിട്ടുമല്ലോ. അതതിന് വാങ്ങി കൊടുക്കാതെ അതിനവിടെ ഒരുക്കി നിർത്തി അവർ പോയി, ജോലിക്ക് പോയി. അപ്പോൾ അത് ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട് വല്ലാതെ വിഷമം തോന്നിയിട്ടാണ്. പിന്നെ എനിക്കും വാങ്ങി കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നില്ല, ഒരു കോടമുക്കാണ്, ആരും ആളും അർത്ഥമൊന്നുമില്ല, ഒരു കടകളൊന്നും ഇല്ലാത്ത. ഇനിയിപ്പോൾ കടകളുണ്ടായാലും ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ റോസാപ്പൂവൊന്നും അവിടെ ഉണ്ടാവാൻ വഴിയില്ല.
അപ്പം അങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായിട്ട്. എനിക്കാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകണ നേരത്ത് പേനില്ല, പെൻസിലില്ല, റിബണില്ല, റബ്ബറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയണത് ഭയങ്കര സങ്കടമാണ്. അതെൻ്റെ പിള്ളേരായാലും ഞാനത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ അതെന്തും ആയിക്കോട്ടെ, അവർക്കത് ആ സമയത്തിന് ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അവരതിന് വേണ്ടി വാശി പിടിക്കുക, നിലവിളിക്കുക, അതില്ലാതെ ഞാൻ പോവില്ല പറഞ്ഞിട്ട് കരയുക, അങ്ങനത്തെ ഒരവസ്ഥയൊക്കെ ഭയങ്കര എനിക്കത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ആ കുട്ടി കരയണ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നിയപ്പോൾ.